ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. uppilittathu ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് uppilitta manga എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ പൂപ്പൽ പിടിക്കാത്ത രീതിക്ക് മാങ്ങ ഉപ്പിലിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മാങ്ങ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു ലിറ്റർ അളവിൽ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ എത്ര മാങ്ങയാണോ ഉപ്പിലിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അതുപോലെ തന്നെ ഏത് കുപ്പിയിലാണോ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ കുപ്പിയിൽ മാങ്ങ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പിലിട്ടതായതുകൊണ്ട് തന്നെ നമ്മൾ രുചിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്കും ഉപ്പ് അല്പം മുന്നിട്ട് നിൽക്കത്തക്ക രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ വിനാഗിരി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വിനാഗിരി വേണ്ടാന്നുള്ളവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് അളവിൽ വിനാഗിരി കൂടി ഒന്ന് ചേർത്തൊന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരണം. അതുവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മുടെ വെള്ളം തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മാങ്ങയൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന മാങ്ങ നല്ലതുപോലെ കഴുകി ഒട്ടും തന്നെ ഈർപ്പമില്ലാത്ത രീതിക്ക് നല്ലതുപോലെ തുടച്ച് വേണം എടുക്കാനായിട്ട്. നന്നായിട്ട് ഡ്രൈ ആയെന്ന് ഉറപ്പ് വരുത്തി വേണം നമ്മളിത് അരിയാനായിട്ട് തുടങ്ങാൻ. ഇപ്പം നമുക്ക് ഈ മാങ്ങയൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ നീളത്തിനാണ് അരിഞ്ഞെടുക്കുന്നത്. ഒന്നുകിൽ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നീളത്തിനും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ആറ് മാങ്ങയും നീളത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് പച്ചമുളകാണ്. അപ്പം ഞാനൊരു എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പച്ചമുളക് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. മുളകിൻ്റെ ഒരറ്റത്തിൽ നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് പകുതി വരേക്ക് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ നമുക്കിത് മുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. മുളകിൻ്റെ അളവൊക്കെ നമുക്ക് ഇഷ്ട നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ മുളകെല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങയൊന്ന് കുപ്പിയിലേക്കൊന്ന് നിറച്ച് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഏത് വെജിറ്റബിൾസ് നമ്മൾ ഉപ്പിലിട്ട് വെക്കാനായിട്ടാണെങ്കിലും നമ്മൾ ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഭരണിയോ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഗ്ലാസ് ബോട്ടിൽ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി നല്ലതുപോലെ ഉണക്കി എടുത്തിട്ടുള്ള ബോട്ടിലാണ്. നമ്മൾ ഏത് ബോട്ടിലാണോ ഉപ്പിലിട്ട് വെക്കുന്നത് ആ ബോട്ടിലും ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാവാൻ പാടില്ല. ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മാങ്ങ പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും അതുപോലെ തന്നെ പച്ചമുളകും മിക്സായി വരത്തക്ക രീതിയിൽ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇപ്പം ഞാൻ മാങ്ങയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ആദ്യം തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുന്നതിന് മുമ്പായിട്ട് ഈ മാങ്ങ നമുക്ക് ഏതെല്ലാം രീതിയിൽ കേട് വരാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. ആദ്യത്തെ മെത്തേഡെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ബോട്ടിലിനകത്ത് ചെറിയൊരു കഷ്ണം മഞ്ഞൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂപ്പ് വരാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് നല്ല ഉണക്ക മഞ്ഞൾ ചെറിയൊരു കഷ്ണം എടുത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ പൂപ്പ് വരാതിരിക്കും. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഈ ബോട്ടിലിൻ്റെ വായ്ഭാഗത്തും അതുപോലെ തന്നെ ബോട്ടിലിൻ്റെ അടപ്പിലും കുറച്ച് വിനാഗിരി ഒന്ന് തുടച്ചതിന് ശേഷം നമ്മൾ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ പൂപ്പൽ വരാതിരിക്കും. ഈ രണ്ട് മെത്തേഡിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം മാങ്ങ പൂപ്പൽ വരാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മാങ്ങ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന സ്പൂണ് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് മാങ്ങ എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഈർപ്പമുള്ള സ്പൂണൊക്കെ ഇട്ട് മാങ്ങ എടുത്തു കഴിഞ്ഞാൽ മാങ്ങ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരും. അങ്ങനെ പൂപ്പൽ വന്നു കഴിഞ്ഞാൽ, അതായത് പാട പോലെ പുറത്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് മാറാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെറിയൊരു പീസ് ഈ പാട പോലെ ഇരിക്കുന്ന അതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാട പോലെയുള്ള ആ ഒരു പൂപ്പലെല്ലാം തന്നെ ഈ തുണിയിലേക്ക് പിടിച്ചോളും. പിന്നെ നമുക്ക് ആ തുണി പതുക്കെ ഒന്ന് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഉപ്പിലിട്ടതിൽ നിന്ന് പാട നന്നായിട്ട് തന്നെ ഒന്ന് മാറ്റി കളയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് പൂപ്പൽ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള വെള്ളം നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തണുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടോടുകൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് പോവും, കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം എല്ലാം തന്നെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോഴും മാങ്ങയൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ആ ഒരു അളവിൽ വേണം നമ്മൾ വെള്ളം ഒന്ന് തിളപ്പിച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്നുകിൽ മഞ്ഞൾ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചതച്ചിട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള തുണിയോ എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒന്ന് മുക്കിയതിന് ശേഷം ഈ ബോട്ടിലിൻ്റെ വായു ഭാഗത്തും അതുപോലെ തന്നെ ബോട്ടിലിൻ്റെ അടപ്പിലും ഇതുപോലെ വിനാഗിരി വെച്ചൊന്ന് തുടച്ചതിന് ശേഷം അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം മാങ്ങ പൂപ്പൽ പിടിക്കാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.